നമസ്കാരം. അഭയാർത്ഥികൾക്കെതിരെ യൂറോപ്പ് കർശന നിലപാടിലേക്ക്. വിവിധ രാജ്യങ്ങൾ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ നടപടികളുമായി രംഗത്ത് വന്നു. അതേസമയം അഭയാർത്ഥികൾക്കെതിരെ വിവിധയിടങ്ങളിൽ പ്രതിഷേധം ഇരമ്പുകയും ചെയ്യുന്നു. പ്രതിഷേധക്കാരെ അവഹേളിക്കുന്ന സമീപനമാണ് അഭയാർത്ഥികളിൽ നിന്ന് ഉണ്ടാകുന്നത്. യു കെയിൽ കുടിയേറ്റക്കാരെ താമസിപ്പിച്ച ഹോട്ടലിന് മുൻപിൽ പ്രതിഷേധ പ്രകടനം നടത്തുന്ന ജനക്കൂട്ടത്തിനെതിരെ കൈവിരൽ കൊണ്ട് അശ്ലീലാംഗ്യം കാണിച്ച അഭയാർത്ഥിയെ പോലീസ് നീക്കം ചെയ്തു. ഏകദേശം നാൽപ്പതോളം കുടിയേറ്റ വിരുദ്ധർ പ്രകടനം നടത്തിയിരുന്ന ബേൺമയിലെ ബോസ്കോമിലുള്ള ഷൈൻ ഹോട്ടലിന് മുൻപിലായിരുന്നു സംഭവം. ഇയാളെ ഹോട്ടലിനകത്തേക്കാണ് പോലീസ് നീക്കം ചെയ്തത്. ഒരു ഉദ്യോഗസ്ഥനോടൊപ്പം കെട്ടിടത്തിലേക്ക് വരികയായിരുന്ന ഇയാളോട് ഒരു പ്രതിഷേധക്കാരൻ എവിടെ നിന്നാണ് വരുന്നത് എന്ന് ചോദിച്ചിരുന്നു. അതിന് മറുപടിയായി കയ്യിലിരുന്ന സിഗരറ്റ് പ്രതിഷേധക്കാർക്ക് നേരെ എറിയുകയും അവർക്ക് നേരെ ആക്രോശിക്കുകയും ചെയ്തു. പരിഹാസച്ചിരി ചിരിച്ചുകൊണ്ടായിരുന്നു ജനക്കൂട്ടം ഇതിനോട് പ്രതികരിച്ചത്. തുടർന്ന് ഉദ്യോഗസ്ഥൻ ഇയാളെയും കൂട്ടി ഹോട്ടലിന്റെ പ്രവേശന കവാടത്തിന് നേരെ നടന്നപ്പോൾ ആൾക്കൂട്ടത്തിലൊരാൾ യുദ്ധത്തിൽ നിന്നും ഒളിച്ചോടി വരികയാണോ എന്ന് ഇയാളോട് ചോദിച്ചു. അപ്പോഴാണ് ഇയാൾ പുറം തിരിഞ്ഞു നിന്ന് ഇത്തരത്തിൽ അശ്ലീല ആംഗ്യം കാണിച്ചത്. ഇതോടെ ജനക്കൂട്ടം കൂടുതൽ ഉച്ചത്തിൽ മുദ്രാവാക്യം മുഴക്കാൻ ആരംഭിച്ചെങ്കിലും ഇയാൾ ഹോട്ടലിനകത്തേക്ക് കയറിപ്പോയി. ഈ ഹോട്ടൽ ഉൾപ്പെടെ ബേൺമത്തിലെ മൂന്ന് ഹോട്ടലുകളാണ് അഭയാർത്ഥികൾക്കുള്ള വാസസ്ഥലമാക്കി മാറ്റിയിരിക്കുന്നത്. ഇവിടെ പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല. അതേസമയം ബ്രിട്ടനിലെ നനീറ്റണിൽ ഒരു പന്ത്രണ്ടുകാരിയെ ബലാത്സംഗം ചെയ്തു എന്ന കേസിൽ അറസ്റ്റിലായ രണ്ട് അഫ്ഗാൻ അഭയാർത്ഥികളെ രക്ഷിച്ചെടുക്കാൻ നീക്കം നടക്കുകയാണെന്ന് റീഫോം യു കെ പാർട്ടി നേതാവ് നെയ്ജൽ ഫരാജ് ആരോപിച്ചു. പ്രതികളുടെ പശ്ചാത്തലം പൊതുജനങ്ങൾക്ക് മുൻപിൽ വെളിപ്പെടുത്താത്തത് അത്യന്തം നിന്ദാകരമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. നനീറ്റൺ കേസിലെ പ്രതികളുടെ ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് പുറത്തുവിടണമെന്ന് താൻ യാചിക്കുകയാണെന്ന് വാർവിക്ഷയർ കൗണ്ടി കൗൺസിലിലെ റീഫോം നേതാവ് പത്തൊമ്പതുകാരനായ ജോർജ് ഫിഞ്ച് പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ഫരാജ് ഈ ആരോപണവുമായി എത്തിയത്. ജൂലൈ ഇരുപത്തിയാറിനായിരുന്നു അഹമ്മദ് മുലാഖിൽ എന്ന ഇരുപത്തിമൂന്നുകാരൻ അറസ്റ്റിലായത്. തൊട്ടടുത്ത ദിവസം ഇയാളുടെ മേൽ ബലാത്സംഗ കുറ്റം ചുമത്തിയതായി പോലീസ് പറഞ്ഞു. കഴിഞ്ഞ തിങ്കളാഴ്ച ഇയാളെ കവൻട്രി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് വ്യാഴാഴ്ചയാണ് തട്ടിക്കൊണ്ടുപോകൽ, ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിക്കൽ, ബലാത്സംഗത്തിന് ഒത്താശ ചെയ്യൽ തുടങ്ങിയ കുറ്റങ്ങൾക്ക് മുഹമ്മദ് കബീർ എന്ന ഇരുപത്തിമൂന്നുകാരനെ നനീറ്റണിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. ഇരുവരും അഭയാർത്ഥികളാണെന്ന് വാർവിക്ഷയർ പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിനിടെ ആറുമാസം കൊണ്ട് അനധികൃത കുടിയേറ്റം പകുതിയാക്കി ജർമ്മനി യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പുതിയ വഴികാട്ടി. അഭയാർത്ഥികളായി എത്തുന്നവരുടെ എണ്ണത്തിൽ വലിയ ഇടിവുണ്ടായത് തങ്ങളുടെ കർശനമായ കുടിയേറ്റ നയങ്ങൾ കാര്യക്ഷമമാണ് എന്നതിന്റെ തെളിവാണെന്ന് ജർമ്മനി പറയുന്നു. ഈ വർഷത്തെ ആദ്യ ആറു മാസങ്ങളിലെ കണക്കുകൾ പുറത്തു വന്നപ്പോൾ ജർമ്മനിയിൽ അഭയത്തിനായി അപേക്ഷിക്കുന്നവരുടെ എണ്ണം ഇതാദ്യമായി പകുതിയിൽ അധികമായി കുറഞ്ഞു. ഈ വർഷം ജനുവരിക്കും ജൂലൈക്കുമിടയിൽ എഴുപതിനായിരം അപേക്ഷകൾ മാത്രമാണ് ലഭിച്ചത്.